മമ്പറം കോട്ടം കൊല്ലനാണ്ടി മുത്തപ്പൻ മടപ്പുര തിറ മഹോത്സവം സമാപിച്ചു. നവംബർ പത്തിന് കാരണവർക്ക് അർപ്പിക്കൽ ചടങ്ങും പതിനൊന്നാം തീയതി ഉച്ചയ്ക്ക് തിറ ആരംഭവും കുറിച്ചു. തിരുവപ്പന, ഗുളികൻ, കാരണവർ, പോതി തെയ്യങ്ങൾ തുടങ്ങിയവയാണ് കെട്ടിയാടിയത്. ക്ഷേത്രത്തിലെത്തിച്ചേർന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും അന്നദാനവും ഏർപ്പെടുത്തിയിരുന്നു.
സിൽവർ പമ്പ്സ് ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. I S I I S O അംഗീകാരവും ഫൈവ് സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.